ഹലോ ഗായ്സ്, ഞാൻ എൻ്റെ ആദ്യ ചാനലിൽ ആദ്യമായി കാണിക്കാൻ പോണത് എൻ്റെ നാട്ടിലത്തെ ഒരു കുളമാണ്. പ്രകൃതി മനോഹരമായ എൻ്റെ ഗ്രാമത്തിലത്തെ കുളം അയ്യങ്കോല് എന്നാണ് ഇതിൻ്റെ പേര്. നീല കളറ് വെള്ളമാണ് ഇവിടെ ഉള്ളത്. നല്ല കൊച്ചു കൊച്ചു മീനുകളും ചെറിയ തവളക്കുഞ്ഞുങ്ങളും എല്ലാവരും ഉള്ള ഒരു കൊച്ചു സ്ഥലം. ഇവിടെ എല്ലാവരും സന്തോഷത്തിലാണ്. ഞങ്ങളുടെ കുളത്തിൻ്റെ മൊത്തമായിട്ടുള്ളൊരു കാഴ്ച ഇന്ന് കാണിച്ചു തരാം ഞാൻ. ഞങ്ങളുടെ വില്ലേജ് ഒരു സമ്പൂർണ്ണമായ ഒരു പച്ചക്കളറുള്ള വില്ലേജാണ്. ഇതാ നല്ല പാടവും നല്ല കാറ്റും എല്ലാം ഉള്ള അടുത്തായിട്ട് ഞങ്ങളുടെ കുളം. ഞാനിന്ന് വീഡിയോ എടുക്കുന്നത് ഒരു ഇട ദിവസമായതുകൊണ്ട് ആൾക്കാരൊക്കെ കുറവാണ്. കുറച്ച് ആൾക്കാരൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒന്ന് ഇരിക്കാനും നീന്താനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുളത്തിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ. എല്ലാവരും ഞങ്ങളുടെ നാട്ടുകാർ തന്നെയാണ് ഇവിടെ വരുന്നത്. അടിപൊളിയല്ലേ ഞങ്ങളുടെ ഈ കുളവും ഞങ്ങളുടെ ഈ സ്ഥലമൊക്കെ? എന്നും ഇതൊരു ഫ്രഷായിട്ട് തന്നെ ഇവിടെ ഉണ്ടാവുക എല്ലാ സമയത്തും. വളരെ മനോഹരമായിരിക്കും ഇവിടെ. ഞാനും എല്ലാവരും ഞങ്ങളെ കൂടുതൽ ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇവിടെ. ഓരോരുത്തരായിട്ട് വരുന്നുള്ളൂ. ഞാൻ ജനിച്ചു വളർന്നപ്പോൾ മുതൽ കാണുന്ന സ്ഥലമൊക്കെയാണിത്. വളരെ മനോഹരമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ നാട്ടിലെ ഒരു സ്ഥലമാണിത്. ഇന്നൊരു ഇട ദിവസമായതുകൊണ്ടാണ് ഈ സ്ഥലം ഇത്ര വൃത്തിയിൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റിയത്. അല്ലെങ്കിൽ നിറച്ചും ആൾക്കാരും ബഹളവും എല്ലാമായിരിക്കും. ഭയങ്കര ഒരു സന്തോഷമുള്ളൊരിടമാണ്. എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളുടെ ഈ സ്ഥലം? ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലെന്ന്. നല്ല നീല കളറുള്ള വെള്ളമാണ് ഇവിടെ ഉള്ളത്. അതും നല്ല ഒഴുക്കുള്ളതാണ്, നീരുറവുള്ള ഇതാണ്. പണ്ട് പാടങ്ങളിലേക്കൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവിടെ എപ്പോഴും വെള്ളം ഫ്രഷ് ആയിരിക്കും ഒഴുക്കുള്ളതുകൊണ്ട്. ഓരോ ഗ്യാങ് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങി. ഇനി വെള്ളത്തിലായിരിക്കും എല്ലാവരും. രണ്ട് മൂന്ന് മണിക്കൂർ നിർത്താതെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വെള്ളത്തിൽ തന്നെ ആയിരിക്കും. ഇതാണ് ഞങ്ങളുടെ നാട്ടിലത്തെ വലിയ ഞങ്ങളുടെ കുളം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Okay, then bye.